പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സൂറത്തുൽ ഫീലുമായിട്ടാണ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ feel എന്ന് പറയുന്ന അവസാനത്തെ ചെറിയ അധ്യായങ്ങളുടെ കൂട്ടത്തിലെ ഒരധ്യായം, ഏറ്റവും ചെറുതല്ല, ചെറിയ അധ്യായങ്ങളുടെ കൂട്ടത്തിലെ ഒരധ്യായം. ആ അധ്യായവുമായിട്ടാണ് എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ അത് വായിച്ചപ്പോൾ തന്നെ എൻ്റെ സഹോദരങ്ങളുടെ മനസ്സിൽ ചരിത്രപരമായ അതിൻ്റെ ഒരു സംഭവം എൻ്റെ സഹോദരങ്ങളുടെ ചിന്തകളിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. കാരണം ഇപ്പോൾ നമ്മൾ കുട്ടിക്കാലം മുതൽ പഠിച്ച ഒരു ക ചരിത്ര സംഭവമുണ്ട് അതിനെക്കുറിച്ച്. അപ്പൊ നമ്മുടെ ഉള്ളിലൂടെ അത് കടന്നു പോകും. അത് നമ്മുടെ കുറ്റല്ല. അതായത് അബ്രഹത്തും സംഘവും ആനപ്പടയുമായി അന്നത്തെ വിഗ്രഹാരാധന കേന്ദ്രമായിരുന്ന കഅബാലയം പൊളിക്കാൻ വന്നപ്പോ Allah ചുരുക്കിയാണ് പറയുന്നത്. അതിൻ്റെ ഇടയിലുണ്ടായ അബ്ദുൽ മുത്തലിബിന്റെ മറ്റു കാര്യങ്ങളും സംഭാഷണവും കാര്യങ്ങളും ഒന്നും ഞാൻ ഇപ്പൊ പറയണില്ല. പൊളിക്കാൻ വന്നപ്പോൾ Allah എന്ത് ചെയ്തു? ആ നരകത്തിൽ നിന്ന് ചുട്ടെടുത്ത കല്ലുകള് ചുണ്ടുകളിൽ കൊത്തിയെടുത്ത് ababeel എന്ന് പറയുന്ന പക്ഷിക്കൂട്ടത്തെ അയച്ചു. എന്നിട്ട് ഈ ആനപ്പടയുടെ മുകളിലേക്ക് അവ അവയുടെ കൊക്കിലുണ്ടായിരുന്ന ആ ചുട്ടുപഴുത്ത അഗ്നിയിൽ നിന്ന് ചുട്ടെടുത്ത ആ കല്ലുകൾ അവരുടെ ദേഹത്തേക്ക് എറിഞ്ഞു. അതോടുകൂടി അവർ ചാമ്പലായി എന്നാണ് പറയുന്നത്. നശിച്ച് ചാമ്പലായി പോയി, അവർക്ക് കഅബാലയം പൊളിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് അതിൻ്റെ കഥയുടെ രത്ന ചുരുക്കം. അതാണ്. ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പൊക്കെ ഞാൻ ഈ ക്ലാസ് എടുത്തപ്പോൾ ഒരുപാട് എൻ്റെ സദസ്യരോട് ഞാൻ ചോദിച്ചിരുന്നു, സഹോദരങ്ങളെ, ഇത് എങ്ങനെ നമുക്ക് വിശ്വാസയോഗ്യമായി തീരുന്നു? കാരണം ആനപ്പട എന്ന് പറയുന്നത് മരുഭൂമി, അതിനൊക്കെ ന്യായീകരിക്കാൻ ഒരുപാട് കാരണങ്ങൾ ചില സഹോദരങ്ങൾ കണ്ടെത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാവും അവിടെ, ആയിക്കോട്ടെ ഉണ്ടായിക്കോട്ടെ, നമ്മൾ അതിനൊന്നും വിമർശിക്കണില്ല ഇപ്പോ. ഇപ്പൊ നമ്മളതിന്റെ ലക്ഷ്യയെ മാറ്റി. കാരണം നമ്മുടെ നമ്മെ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം അതല്ല. നമ്മെ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം ഈ ഫുർഖാനുൽ അലീം, ഈ ഖുർആനുൽ അലീം, ഖുർആനുൽ അലീം അല്ല, അതിന്റെ ഖുർആനുൽ അലീം അതിന്റെ ആദ്യ സ്റ്റെപ്പാണ്.
ഈ ദൗത്യം ആളുകൾക്ക് ഇതിൻ്റെ ശരിയായ വശം നിങ്ങൾ മനസ്സിലാക്കിയതൊന്ന് പങ്കുവെക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. എൻ്റെ സഹോദരങ്ങളുമായിട്ട് അതൊന്ന് പങ്കുവെക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. അല്ലെങ്കിൽ നമ്മൾ അന്ന് പറഞ്ഞില്ല, അന്ന് ഞാൻ പറഞ്ഞില്ല, പന്ത്രണ്ട് വർഷം മുമ്പ് നമ്മൾ ഏകദേശമാണ് പറയുന്നത്. ഒന്നോ രണ്ടോ വർഷം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം ഉണ്ടാകാം ചിലപ്പോൾ, ഓർമ്മയിൽ നിന്നെടുത്ത് പറയുന്നതാണ്. ഞാൻ ചോദിച്ചു, എങ്ങനെ ഇത്രയും അതി ഉഷ്ണമായ അതിശക്തമായ ചൂടുള്ള, എവിടുന്നാ അത് ചുട്ടെടുക്കണമെന്ന് നോക്കണം, ആ കല്ല് ചുണ്ടുകളിൽ എങ്ങനെയാണ് കൊത്തിക്കൊണ്ടുവരിക? എന്നിട്ട് ആ കിളികൾക്ക്, പക്ഷികൾക്ക്, ababeel പക്ഷികൾക്കൊന്നും സംഭവിക്കുന്നില്ല. പക്ഷേ അത് ചെന്ന് വീഴുന്ന ആനകള് തകിട് പൊടിയായി തകർന്ന് തരിപ്പണമായി ചാമ്പലായി കളഞ്ഞു. അതിലെ വൈരുദ്ധ്യ യുക്തിയിലുള്ള വൈരുദ്ധ്യങ്ങളെ കുറിച്ച് ഞാനങ്ങനെ അങ്ങനെ നിരവധി ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഇപ്പൊ പിന്നെ അതൊക്കെ നിർത്തി. നമ്മൾ നമ്മുടെ രീതി അതല്ല, നമ്മുടെ സമീപനം അതല്ല. അതുകൊണ്ടാണ് എൻ്റെ സഹോദരങ്ങളോട് ഞാൻ പറയണത്, അത് നമ്മുടെ രീതി മാറ്റി. ഇപ്പൊ നമ്മൾ ഇപ്പൊ നമുക്ക് പറയാനുള്ള കാര്യം പറയാം, ആവശ്യമുള്ളവർ എടുക്കുക, അല്ലാത്തവർ തള്ളിക്കളയുക, അത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അലം തറ എന്ന് പറയുന്നത് നമ്മുടെ ഈ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണലല്ല. റുഇയത്ത് എന്ന് പറഞ്ഞ ഇദ്റാക്കാണ്, കാര്യങ്ങളെ ഗ്രഹിച്ചെടുക്കലാണ്. ഖുർആനിലെ റഅ എന്ന് പറയുന്നതൊന്നും നേരിട്ട് നമ്മുടെ കണ്ണുകൊണ്ട് പോയി കാണണമെന്നില്ല എന്നർത്ഥം. ആ കാര്യം ഗ്രഹിക്കുന്നില്ലേ എന്നാണ് അതിൻ്റെ അർത്ഥം. നീ ഇദ്റാക്ക് ചെയ്യുന്നില്ലേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതേ പ്രയോഗം തന്നെ ഉണ്ടല്ലോ, അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമദാത്തിൽ ഇമാദ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്? അത് നബിയോടാണ്, റസൂലുള്ളാഹി മുഹമ്മദിനോടാണ് ആ ചോദിക്കുന്നത് എന്ന് വിചാരിക്കുക. ആദ് ഗോത്രം എന്ന് കഴിഞ്ഞു പോയതാണ്. ചരിത്രപരമായ ആ വ്യാഖ്യാനം എടുക്കുകയാണെങ്കിൽ ആദ് ഗോത്രം എന്നോ നാമാവശേഷമായ ഒരു ഗോത്രമാണ്. അവരെ Allah ചെയ്തത് എന്താന്ന് നബി പോയി നഗ്ന നേത്രങ്ങൾ കൊണ്ട് കണ്ടിട്ടില്ല. അലം തറഉ ഇലസ്സമായി, ഏഴാകാശങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഏഴാകാശങ്ങൾ നമ്മൾ കാണുന്നില്ല, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്നില്ല.
അപ്പൊ എന്താണ് ആ സമാ, എന്താ എന്താണ് ആ റുയ്യത്ത് എന്താണെന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കണം. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ, ഒന്ന് രണ്ടെണ്ണം. അങ്ങനെ quran പറയുന്ന റുയ്യത്ത് എന്ന് പറയുന്നത് നഗ്ന നേത്രങ്ങൾ കൊണ്ടുള്ള കാഴ്ചയല്ല എന്നർത്ഥം, മറിച്ച് ആ കാര്യങ്ങളെ ഗ്രഹിച്ചെടുക്കലാണ്. അതാണ് അലം തറ എന്ന് പറഞ്ഞാൽ. കൈഫ ഫഅല റബ്ബുക എന്ന് പറയുന്നത് നമ്മളോടാണിത് ചോദിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഏതൊരു ക്ലാസ്സിൽ ചോദിച്ച് പറഞ്ഞതുപോലെ ഇന്നാഴത്തൈനാക്കിയ തോന്നുന്നുണ്ട്. അത് നബിക്ക് പറഞ്ഞിട്ടുണ്ടാവും. നബിയോട് ആദ്യ ആദ്യ അഭിസംബോധിതൻ എന്നുള്ള നിലക്ക് നബി അഭിസംബോധകൻ തന്നെയാണ്. പക്ഷെ അത് നമ്മൾ ഓരോരുത്തരോടുമാണ് പറയുന്നത്. അലം തറ കൈഫ ഫഅല എന്ന് പറയുന്ന റബ്ബുക്ക, നിന്റെ ഉള്ളിലൊരു റബ്ബുണ്ട്, ആ റബ്ബ് നിനക്ക് ചെയ്തു തന്ന കാര്യങ്ങൾ നീ കാണുന്നില്ലേ, മനസ്സിലാക്കിയിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ റബ്ബ് എനിക്ക് എൻ്റെ എൻ്റെ ഉള്ളിൽ ഇതുവരെയുള്ള എൻ്റെ ഈ യാത്രയിൽ എനിക്ക് ചെയ്തു തന്ന കാര്യങ്ങൾ ഞാൻ ഏതായാലും മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ സഹോദരങ്ങൾ മനസ്സി ഈ താഴെ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ഹയാത്തിൽ എൻ്റെ റബ്ബിനെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കത് കാണിച്ചു തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് എൻ്റെ വിഷയമല്ല, കാരണം എനിക്കറിയാൻ കഴിയില്ല. അത് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് താഴെ പറയുന്ന കാര്യങ്ങൾ. എന്ത്? റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. ഞാൻ ഒരു കാലഘട്ടത്തിൽ അസ്ഹാബുൽ ഫീലായിരുന്നു. അന്ന് എൻ്റെ റബ്ബ് എന്നിൽ ചെയ്ത കാര്യങ്ങൾ എന്താന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ഞാൻ ഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ആ കാര്യങ്ങളെക്കുറിച്ച് ഗ്രഹിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ചെയ്തത്, എന്താണ് ചെയ്തത് എന്ന് അസ്ഹാബുൽ ഫീൽ ആദ്യം എന്താന്ന് പറയാം. ഫീൽ എന്ന് പറഞ്ഞാല് ആനാന്നല്ല. നമ്മൾ ഒരിക്കൽ പറഞ്ഞു ഖിർദ് എന്ന് പറഞ്ഞാൽ മങ്കി മൈൻഡ്. ഒരു മങ്കിയുടെ മൈൻഡ് എന്ന് പറഞ്ഞാൽ ഒന്നിലൊന്ന് ഒന്നിലേക്ക് ചാടിക്കൊണ്ടിരിക്കുന്ന അസ്വസ്ഥമായ മനസ്സിന്റെ ഉടമയാണ്. ഒരു തേനീച്ച. ഞങ്ങള് എൻ്റെ ഉസ്താദിനൊക്കെ അന്തൻ നഹ്ലു യാ ഉസ്താദി എന്നാ പറയാം, നിങ്ങളൊരു തേനീച്ചയാണ് എന്ന് പറഞ്ഞാൽ വിജ്ഞാനത്തിന്റെ ഏതേത് ഇടങ്ങളുണ്ടോ അവിടെ നിന്നൊക്കെ ജ്ഞാനത്തെ മുഴുവൻ ശേഖരിച്ച് കൊണ്ടുവന്ന് അതിനെ സംസ്കരിച്ച് ശുദ്ധീകരിച്ച് അതിൻ്റെ ഹക്കി ഹക്കീക്കത്ത് മാത്രം അങ്ങോട്ട് ഞങ്ങൾക്ക് തരും. അപ്പൊ ഞങ്ങൾ പറയും അന്തൻ നഹ്ലു യാ ഉസ്താദി എന്ന് പറയും. അതാണ് ഒരു ഒരാളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന നഹ്ല് എന്ന് പറയുന്നത്. തേനീച്ച അതാണ് ചെയ്യുന്നത്. കഴി കിട്ടാവുന്ന ദൂരെ പോകാൻ പറ്റുന്ന ദൂരങ്ങളിലൊക്കെ പോയി പൂക്കളിലൊക്കെ ഇരുന്ന് തേന് ശേഖരിച്ച് അത് ശുദ്ധീകരിച്ച് ശുദ്ധമായ തേനാക്കി ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലാക്കി തേൻ കൊടുക്കുകയാണ് അത് ചെയ്യുന്നത്. അതേ ജോലിയാണ് മനുഷ്യന്റെ ഉള്ളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ മനുഷ്യൻ തേനീച്ചയാണ്.
എന്ന പോലെ feel എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ മാത്രം പ്രസക്തമാവുകയും ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടം കഴിയുമ്പോൾ ആ വിജ്ഞാനം അപ്രസക്തമാവുകയും അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ട് മാഞ്ഞു പോവുകയും ചെയ്യുന്ന അറിവിനെ ആ ഏതൊരാളാണോ ആശ്രയിക്കുന്നത് ആ ആളെയാണ് അസ്ഹാബുൽ feel എന്ന് പറയുന്നത്. അതാണ് ഫഅല മാ യഉഫലു, മാഞ്ഞു പോകുന്നതാ. കുല്ലു ഫിക്രത്തിൻ, ഏതൊരു ചിന്തയും യഉഫലു, അത് മാഞ്ഞു പോകും. കാരണം അത് മുർത്തബിത്തും മുർത്തബിത്തും ബിസമനിഹി, അത് ആ കാലഘട്ടത്തോട് മാത്രം ബന്ധിതമാണ്. അപ്പൊ ഒരു കാലഘട്ടത്തോട് മാത്രം ബന്ധിതമായ ഒരറിവ് ആ കാലഘട്ടം കഴിയുമ്പോൾ അത് അഫല. Quran പറഞ്ഞല്ലോ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ആഫിലീൻ, മറഞ്ഞു പോകുന്നതിനെ Allah ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. സൂര്യൻ മറഞ്ഞു പോയപ്പോ, ചന്ദ്രൻ മറഞ്ഞു പോയപ്പോ, കൗക്കബ് മറഞ്ഞു പോയപ്പോ ഒക്കെ പറഞ്ഞതാണ്. പിന്നെ അതിന് ശേഷം ഇബ്രാഹിം പറയുന്നതാണ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ആഫിലീൻ, അത് മറഞ്ഞു പോവുകയാണ്, അതിനെ Allah ക്ക് ഇഷ്ടമല്ല അത്തരം ജ്ഞാനങ്ങളെ. അതാണ് കുല്ലു ഫിക്രത്തിൻ, എല്ലാ ഏത് ഏതേത് ചിന്തകളുണ്ടോ, ഏതേത് അറിവുകളുണ്ടോ അത് യഉഫലു, അത് മാഞ്ഞു പോകുന്നു. കാരണം അത് ആ സമനുമായിട്ട് മുർത്തബിത്താണ്, ബന്ധിതമാണ്. ആ കാലഘട്ടം കഴിയുന്നതോടുകൂടി ആ അറിവിന്റെ പ്രസക്തി നഷ്ടപ്പെടുന്നു, അത് അപ്രത്യക്ഷമാകുന്നു, ആ അറിവിന്റെ പ്രായോഗികത ഇല്ലാതെ ആകുന്നു. അത്തരം അറിവുകളെ എന്നും അത്തരം അറിവുകളെ മാത്രം ആശ്രയിക്കുന്ന ആളുകളെയാണ് അസ്ഹാബുൽ feel എന്ന് പറയുന്നത്. അതെന്റെ സഹോദരങ്ങൾ മനസ്സിലായിട്ടുണ്ടാകുന്നതാണ്. ആ ആളുകളെ നമുക്ക് നമ്മള് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ അറിവുകളെ ആശ്രയിച്ചിരുന്ന കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ അസ്ഹാബുൽ feel ആയിട്ടുണ്ട്. അസ്ഹാബുൽ feel ആയി കഴിഞ്ഞിരുന്ന കാലഘട്ടം എന്നിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോഴും ചില അറിവുകളൊക്കെ അസ്ഹാബുൽ ഫീലിൽ പെടാവുന്ന അറിവുകൾ ഉണ്ടായിരിക്കാം, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. നൂറ് ശതമാനം മുക്തനായി തീർന്ന് ആകെ എല്ലാം തികഞ്ഞു എന്ന് പറയില്ല. ആ അഹങ്കാരമൊന്നും എനിക്കില്ല. കാരണം അതാണ്, ഞാൻ ഒരു കുട്ടി എനിക്കൊരു അറിവ് പറഞ്ഞെന്നാലും ഞാൻ അപ്പം മാറ്റും. അതാണ് ശരിയെന്ന് തോന്നിയ അയ്യോ ഞാൻ പറഞ്ഞു പോയല്ലോ ഇനി എങ്ങനെ മാറ്റാന്ന് എനിക്ക് തോന്നൂല. ഞാൻ അതിനെ തിരുത്തും. ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിലേക്ക് ആ മെസ്സേജ് എത്തിക്കാൻ എങ്ങനെയെങ്കിലും ശ്രമിക്കും. എനിക്ക് അവിടെ ഒരു വീക്ഷണത്തിലുള്ള കാഴ്ചപ്പാടിലുള്ള പിന്നെ പിഴവ് പറ്റിയിരുന്നു, അത് ഇങ്ങനെ തിരുത്തി മനസ്സിലാക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയും.
അതാണ് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ feel. ഈ ഫീലിൽ നിന്ന് ഈലാഫിലേക്കാണ് ഇനി നമ്മൾ പോകേണ്ടത്. അതാണ് സൂറത്തുൽ feel കഴിഞ്ഞാൽ സൂറത്തുൽ ഈലാഫ്. ആ ഫായിന് അവസാനം കൊണ്ടുപോവുകയാണ് ഇലാഫ്. ഇലാഫിലേക്കാണ് പോണത്, ഇലാഫിലേക്ക്, ഫീലിൽ നിന്ന്. അത് പിന്നെ വിശദീകരിക്കാം. അതാണ് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ feel എന്ന് പറയുന്നത്. അലം യജ്അൽ കൈദഹും, അവരുടെ കൈദുകളെ ആക്കി തീർത്തു. ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയട്ടെ. ചില സഹോദരങ്ങൾ പറയണ്ടേ, ഇത് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെയല്ല, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ എൻ്റെ ഈ ക്ലാസ്സുകൾ കേട്ടാൽ മതി, എല്ലാവർക്കും ഇവിടെ വെച്ചിട്ട് തന്നെ നിർത്തി പോകാം. ഒരു നിർബന്ധമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ജീവിതമാർഗമായിട്ട് കാണുന്ന ആളല്ല നമ്മൾ. വയല് പറഞ്ഞ് കാശ് വാങ്ങാൻ നട നടക്കുന്ന പരിപാടിയല്ല. അപ്പൊ അതുകൊണ്ടാണ് ആൾ ആളുകൾക്ക് ആവശ്യമുള്ളവർക്ക് മാത്രം എടുത്താൽ മതി എന്ന് പറയുന്നത്. ഇതിൽ എനിക്ക് കുറെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. സമയം ഒരുപാട് പോകണം, ഒരു ക്ലാസ് അപ്ലോഡ് ചെയ്യണമെങ്കിൽ നെറ്റിന്റെ പൈസ ഒരുപാട് പോകും. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നമ്മളാണ് സഹിക്കേണ്ടി വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ആവശ്യമുള്ളവർക്ക് മാത്രം കേട്ടാൽ മതി എന്ന് എൻ്റെ സഹോദരങ്ങളോട് അതിൻ്റെ അടക്കൊന്ന് പറയാം. ഇനി നമ്മൾ വിഷയത്തിലേക്ക് വരാം. അലം യജി അൽ കൈദഹും, അവരുടെ സത്യങ്ങളെ, കൈദ് എന്ന് പറഞ്ഞാൽ അവരുടെ കുതന്ത്രങ്ങളെ, ചതികളെ എന്നൊന്നുമല്ല. യക്കീദൂന കൈദം വ അക്കീദ് കൈദ, അവര് ചതി പ്രയോഗിക്കുന്നു ഞാനും ചതി പ്രയോഗിക്കുന്നു എന്നല്ല. അവര് അവരുടെ സത്യമാണെന്ന് വിചാരിച്ച കാര്യങ്ങളെ മുഴുവൻ Allah തെളിലിൽ ലലാലത്താക്കി, റബ്ബ് ലലാലത്താക്കി കൊടുത്തു. അതൊന്നും ശരിയല്ല എന്നുള്ളത് ലലാലത്തിലായി. അത് നിങ്ങൾ സത്യമാണെന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും ഇപ്പൊ ലലാലത്തിലായിട്ടുണ്ടാവും. നിങ്ങളുടെ റബ്ബ് ലലാലത്തിലാക്കി തന്നിട്ടുണ്ടാവും. ഹിദായത്താണെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്, പക്ഷെ അത് ഇപ്പൊ തെളിലിയിലാണെന്ന് മനസ്സിലാക്കുകയാണ്. തെളിലിയിലായിരുന്നല്ലോ ഞാനൊന്ന് മനസ്സിലാക്കുകയാണ്. ഇത് കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങൾ പലരും അവരുടെ അവരുടെ ജീവിതത്തിന്റെ ജീവിതത്തിലേക്ക് ഇപ്പോ അവരുടെ ചിന്തകൾ പോകുന്നുണ്ടാവും. ഞാനും അസ്ഹാബുൽ ഫീലായിരുന്നല്ലോ എന്ന് തോന്നുന്നുണ്ടാവും. ഇവിടെ Allah പറഞ്ഞിട്ടില്ല എന്ത്, അലം യജ്അൽ അജ്സാമഹും, അവരുടെ ജിസ്മുകളെ, അവരുടെ ശരീരങ്ങളെ അവയും അവരുടെ ആനകളെയും Allah ആക്കി തീർത്തു. എന്ത്, മസ്ഹൂഖൻ, പൊടി പൊടിയാക്കി കളഞ്ഞു. ബി അഹ്ജാരിഹിം, കല്ലുകൾക്കും, ബിൽ അഹ്ജാരി, കല്ലുകളെ കൊണ്ട് എന്നല്ല.
പറഞ്ഞില്ല. എന്താ പിന്നെ Allah പറഞ്ഞത്? എന്താ പിന്നെ ഈ വചനത്തിൽ പറഞ്ഞത് എന്താണ്? അലം യജ്അൽ കൈദഹും, അവര് സത്യമാണെന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങളെ, അതാണല്ലോ സഹ കൈദു സഹറത്ത് ഫിർഔനാണ്, കൈദു സാഹിര്യങ്ങളാണ്. സാഹിര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ തെറ്റായി മനസ്സിലാക്കുന്ന ആളുകൾ എന്നാണ്, അല്ലാതെ ജാലവിദ്യക്കാർ എന്നല്ല. സാഹിർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തെറ്റായി കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ആളുകളാണ് സാഹിര്യങ്ങൾ. അവരുടെ ആ അസത്യങ്ങളെ, അവരുടെ ആ അവര് സത്യമാണെന്നാണ് അവരുടെ ധാരണ. പക്ഷെ ആ അസത്യങ്ങളെ ലലാലത്തിലാക്കുകയാണ്. അത് പിഴവിലായിരുന്നു എന്നാക്കി, പിഴവിലെ പിഴവിലാണ്, അത് ഹിദായത്തിലല്ല എന്നാണ്. ലല്ല, വഴി പിഴച്ചതാണെന്നാണ്. അത് വഴി പിഴച്ചതാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത് ഒരു കാലഘട്ടത്തിൽ മാത്രം അനുയോജ്യമായ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഒരു അറിവായിരുന്നു അത്. അത് കഴിയുമ്പോ പിന്നെ അത് തെളിയിലാകുകയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ അത് നമുക്ക് വഴി കാണിച്ചു തരാത്ത അറിവായി മാറുകയാണത്. അപ്പൊ നിങ്ങൾ നോക്കൂ, അവിടെ പറഞ്ഞില്ല അലം യജ്അൽ അജ്സാമഹും, അവരുടെ ജിസ്മ്, അവരുടെ ശരീരങ്ങളെ റബ്ബാക്കി തീർത്തു. എന്താക്കി തീർത്തു? മസുഹൂക്കൻ, പൊടി പൊടിയാക്കി ആക്കി തീർത്തു. ബില്ലഹജാരി, കല്ലുകളെ കൊണ്ട് എന്ന് പറഞ്ഞില്ല. മറിച്ച് അവരുടെ കൈതുകളെ തെളിലിയിൽ ലലാലത്തിലാക്കി എന്നാ പറയണത്. ഹിദായത്തിലേക്കും ലലാലത്തിലും ആകുക എപ്പോഴാണ്? ഒരു അറിവല്ലേ? മനുഷ്യന്റെ ശരീരമാണോ ഹിദായത്തിലും ലലാലത്തിലും ആകണത്? അവന്റെ ചിന്തയും അവന്റെ മനസ്സും അറിവുമൊക്കെ അല്ലേ? അപ്പൊ എന്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുക, ആ പ്രയോഗം തന്നെ ഒന്ന് പഠിക്കുക. അലം യജ്അൽ കൈദഹും ഫീ തളലീൽ എന്നാണ് അവിടുത്തെ പ്രയോഗം. അത് കൃത്യമായി ഇതിലെ ഓരോ വാക്കുകളും പഠിക്കണം. അതിന്റെ ബാത്തിനുകളിൽ, അതിന്റെ ഉള്ളറകളിലൂടെ, അതിന്റെ അമീക്കിലേക്ക്, ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിക്കണം കാര്യങ്ങൾ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എളുപ്പമാണ്, ഇതൊക്കെ വളരെ പോക്കാണ്, തികച്ചും അപ്രായോഗികമായ ഒരു ഇതുമായിട്ടാണ് ഈ quran പറഞ്ഞിട്ടുള്ളത്, quran വളരെ മോശമാണ്, ഇതൊക്കെ തള്ളിക്കളഞ്ഞ് വിടേണ്ടതാണ് എന്ന് പറഞ്ഞ് പോകാൻ എളുപ്പം. ഒരധ്വാനവും ഇല്ല, ഒരു പണിയില്ല, പഠിക്കും വേണ്ട, ഒന്നും വേണ്ട. കുറച്ച് വിമർശിക്കാൻ പറ്റിയ നബിയുടെ ഒരു കുറച്ച് വിവാഹങ്ങളും പിന്നെ കുറച്ച് യുദ്ധങ്ങളും അതിൽ മുതലോഹരിയേക്കണ കുറച്ച് കാര്യങ്ങളും പിന്നെ അടിമ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് രാവും പകലും ഇങ്ങനെ എടുത്ത് വിമർശിക്കാൻ സുഖമാണ്. ഒന്നും പഠിക്കണ്ട, ഖുർആനിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി അതിന്റെ ഓരോന്നും എടുത്ത് പഠിച്ച് മനസ്സിലാക്കി അങ്ങനെ വിമർശിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും കുറച്ച് കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അതെടുത്ത് വിമർശിക്കാൻ ഇരുന്നാൽ അതിൽ വലിയ ജ്ഞാനിയൊന്നും ആകേണ്ട ആവശ്യമില്ല. ഇത്രയും കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചു വെച്ച് അതിന്റെ ചില ഉദ്ധരണികളും വരികളൊക്കെ ഓർത്ത് വെച്ചാൽ വിമർശിക്കാൻ എളുപ്പമാണ്.
എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ പുസ്തകത്തെ, ഈ ഗ്രന്ഥത്തെ നമ്മൾ അതിൻ്റെ ആഴത്തിൽ ഇറങ്ങി ഒന്ന് പഠിക്കുക. പഠിച്ചിട്ട് പറ്റുമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ഇതിനെ തള്ളിക്കളയാം. അതാണ് അലം യജ്അൽ കൈദഹും ഫീ തളിൽ വ അർസല അലൈഹിം ത്വയ്റൻ ababeel. അവരുടെ മേൽ ത്വയ്റൻ അബാബീലിനെ അയച്ചു. അവർക്ക് അവർക്ക് റിസാലത്തായിട്ട് അയച്ചു കൊടുത്തത് അതാണ്. നമ്മുടെ ഉള്ളിലേക്ക് അയക്കണതാണൊക്കെ ഈ റിസാലത്ത് അർസല എന്ന് പറയുന്നത്. നമ്മുടെ പിന്നെ ദേഹത്തിക്കിടെ അയക്കണതൊന്നുമല്ല, അത് വേറെ കാര്യം, ഞാൻ പിന്നെ പറഞ്ഞു. തൊയറ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞതാണ്. ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഒരു തൊയറുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ വൈജ്ഞാനികമായി നമ്മളെ അറിവിന്റെ ആകാശങ്ങളിലേക്ക് നമ്മുടെ ചിന്തയെയും അന്വേഷണത്തെയും കൊണ്ടുപോകുന്നതാണ് ആ തൊയറ്. അതാണ് ആ തൊയറ്. പക്ഷെ ഇവിടെ മാത്രം ഈ തൊയറ്, അത് നമ്മൾ പറയല്ലേ അവന് പുരോഗതിയാണ്, പക്ഷെ അത് താഴോട്ടാണെന്ന്. ആ അവസ്ഥയാണ് ഇവിടെ. ഇവര് ഇവരുടെ പുരോഗതി അബ എന്ന് പറയുന്നത് അജ്ഞതയിലേക്കുള്ള തിരിച്ചുപോക്കാണ് അവരുടെ. അവരുടെ അബാബീലാണ്, അബാബീലാണ്. അതിന്റെ വാക്കുകൾ പിരിച്ചിപ്പോ സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് അത്രയും ആഴങ്ങളിലേക്ക് ഇറങ്ങിയ ആളുകളോട് പറയേണ്ട കാര്യമാണ് ababeel. അല്ലാതെ ഈ ababeel എന്ന് പേരുള്ള ഒരു കൂട്ടം പക്ഷികളല്ല. അങ്ങനെയാണ് പറഞ്ഞ എളുപ്പമായല്ലോ, ababeel പക്ഷികൾ എന്ന് തന്നെ. ആ വാക്കിന്റെ അർത്ഥങ്ങളിലേക്കൊന്നും അന്വേഷിച്ചു പോകാനൊന്നും ഇടങ്ങാറാകണ്ട മുഫസ്സിറുകൾക്ക്. എന്താ ചെയ്താൽ മതി, ababeel പക്ഷികളെ അയച്ചു എന്ന് പറഞ്ഞാൽ മതി. അത് ആകാശത്ത് കൂടി പോണ പക്ഷികളാന്നാക്ക ആക്കിയാലും മതി. അലം തറവിലെ ത്വൈരി ഫൗക്കഹും സാഫാത്തിൻ എന്ന് പറയുന്നു. തൊയറിലേക്ക് നോക്കാൻ തന്നെ നമ്മുടെ മോളിലത്തെ പക്ഷികളല്ല, നമ്മുടെ ഉള്ളിലാണ് ആ പക്ഷികൾ. നമ്മുടെ വിജ്ഞാനത്തിന്റെ ആകാശത്തേക്ക് നമ്മളെ ഫൗക്ക ഉയരങ്ങളിലേക്ക് നമ്മളെ ആഫാക്കുകളിലേക്ക് വിജ്ഞാനത്തിന്റെ സീ പിന്നെ ആകാശ സീമകളിലേക്ക് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്ന പക്ഷികളെ നിങ്ങൾ കാണുന്നില്ലേ എന്നാണ്. അല്ലാതെ ആകാശത്ത് പറന്ന് നടക്കുന്ന പക്ഷികളെ കാണുന്നില്ലേ എന്നല്ല. വരി വരിയായിട്ട് മായും സിഖുഹുന്ന ഇല്ല റഹ്മാൻ, അത് നിങ്ങളുടെ ഉള്ളിൽ ആ പക്ഷികളെ പിടിച്ചു നിർത്തുന്നത് റഹ്മാനാണ്. കാരണം ആ റഹ്മാനാണ് ആ പക്ഷികളെ ഇംസാക്ക് ചെയ്ത് നിങ്ങളിൽ നിർത്തുന്നത്. അതാണ് പറയണത്. കാരണം അതാണല്ലോ റഹ്മാന്റെ അർശ് മനുഷ്യ ഹൃദയമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അർഷുർ റഹ്മാൻ, ഏഴ് അർഷുകളുണ്ടല്ലോ, ഏഴ് അർഷുകൾ, അത് വേറെ പറയാ പിന്നെ. ഏഴ് അർഷുകൾ ഏതൊക്കെയാണ്? അർഷുൽ ഇസ്സത്ത് തുടങ്ങിയിട്ട് അർഷുഹു ഹുവ വരെയുള്ള ഏഴ് അർഷുകൾ പിന്നെ വിശദീകരിക്കും. അപ്പൊ ഞാൻ പറയണത് ആ തൊയറ് ഇവിടെ ഇവരുടെ തൊയറ് ഇവരുടെ ഇവരുടെ ആ പാരമ്പര്യ വിശ്വാസങ്ങളിലേക്കായിരുന്നു അവരെ കൊണ്ടുപോയിരുന്നത്. അതാണ് അങ്ങനത്തെ ഒരു സന്ദേശമായിരുന്നു അവർക്ക് ലഭിച്ചിരുന്നത്. അതാണ് ഫാർസല അലൈഹിം അവർ തൊയ്റൻ ababeel.
ത്വയ്റ് അതാണ് ഞാൻ ഇബ്രാഹിമിന്റെ നാല് പക്ഷികൾ പറഞ്ഞു. വകുല്ല ഇൻസാനിൻ അൽസംനാഹു, ഓരോ ഇൻസാനിലും ഞാൻ ഒരു ത്വായിറിനെ അവിടെ ഉണ്ട് വെച്ചിട്ടുണ്ട്, മുലാസിമായിട്ട് കൂടെ കൂടപ്പിറപ്പായിട്ട് അവന്റെ കൂടെയുണ്ട്. പക്ഷെ ആ രണ്ട് ആ പക്ഷികൾ പറക്കണമെങ്കിൽ അതിന് രണ്ട് ചിറകുകളെ നമ്മൾ പ്രവർത്തിപ്പിച്ചു കൊടുക്കണം. അതേതാണെന്ന് പറഞ്ഞാൽ നമ്മുടെ അഖിലും ഒന്ന് റൂഹുമാണ്. ഈ രണ്ട് ചിറകുകളെ കൊണ്ടേ ആ പക്ഷിക്ക് പറക്കാൻ കഴിയുള്ളൂ. ഈ അഖില് മനുഷ്യന്റെ ബുദ്ധിയും അവന്റെ റൂഹും പ്രവർത്തിക്കണില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആ പക്ഷി പറക്കുക? അതുകൊണ്ടാണ് ഈ പക്ഷി അവരെ ababeel, അവരെ അവരുടെ പാരമ്പര്യ വിശ്വാസങ്ങളിലേക്കും മനുഷ്യർക്ക് ഒരു പ്രയോജനവുമില്ലാത്ത, മാനവരാശിക്ക് ഒരു ഗുണകരവുമല്ലാത്ത വിജ്ഞാനങ്ങളിലേക്കായിരുന്നു അത് ആ പക്ഷി അവരെ തിരിച്ചു കൊണ്ടുപോയിരുന്നത്. അതിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന പക്ഷികളെയാണ് അവരിലേക്ക് അയക്കപ്പെട്ടത്. അത്തരം ആളുകളിലേക്ക് അത്തരം പക്ഷികളെ അയക്കുള്ളൂ. ഒരു കാലഘട്ടത്തിൽ അത്തരം പക്ഷികളായിരുന്നു നമ്മളെടുത്തേക്ക് വന്നിരുന്നത്. ഒരു പുരോഗതിയിലേക്കും നമ്മളെ നയിക്കാത്ത, മാനവരാശിക്ക് ഒരു ഗുണവും ചെയ്യാത്ത അറിവ്, ഒരു ഗുണകരവുമല്ലാത്ത അറിവുകളിലേക്കായിരുന്നു നമ്മളെ നയിച്ചിരുന്നത് ഒരു കാലഘട്ടത്തിൽ. അത്തരം വിജ്ഞാന അത്തരം മെസ്സേജുകളായിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നിരുന്നത്. അതാണ് ഫാർസല അലൈഹിം ത്വയ്റൻ ababeel തെർമീഹിം, അത് അവർക്ക് ഇട്ടുകൊടുത്തിരുന്നത്. ഇട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ എറിയാന്നല്ല കേട്ടോ, അവരിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുന്നത് ബിഹിജാറത്തിൻ, ആ കടുകട്ടിയായ ഹൃദയങ്ങളെ ഹൃദയങ്ങളെ ആണ് അവർക്ക് ഇട്ടുകൊടുത്തിരുന്നത്. അതാണ് ഹിജാറത്ത് എന്ന് പറഞ്ഞാൽ കല്ലായി തീർന്ന മനുഷ്യ ഹൃദയങ്ങളാണ്, മനുഷ്യ ചിന്തകളാണ്. മാ പിന്നെ ആ അത്തരം ആളുകൾ ചിന്തിക്കാനേ തയ്യാറാവില്ല. അവരുടെ ഹൃദയം കല്ലാണെന്നാ പറയണത്. ബനു ഇസ്രായേൽക്കാരെ കുറിച്ച് പറഞ്ഞല്ലോ, സുമ്മ കസത്ത് കുലൂബുക്കും ഫഹിയ കൽ ഹിജാറത്തി എന്ന് പറയുന്നത്, ഔ അശദ്ദു കസ്വത്ത് എന്ന് പറയുന്നത്. അത് അവരുടെ ഹൃദയങ്ങൾ കല്ലായി മാറി എന്നാണ് പറയണത്. ഫത്തഖുന്നാറല്ലത്തി വഖൂദു ഹന്നാസു വൽ ഹിജാറത്ത്, നമ്മൾ പഠിച്ചത് കല്ലുകളും കല്ലുകളെയും മനുഷ്യരെയും ഇട്ട് കത്തിക്കുന്ന ആ അന്നാറിനെ നീ സൂക്ഷിക്കണം എന്നാ പറയണത്. അത് എവിടെയാണ് കത്തിക്കണത്? ഫത്തഖുന്നാറല്ലത്തി വഖൂദുഹ, അതിന്റെ ഇന്ധനം ആ പകയുടെയും വിദ്വേഷത്തിന്റെയും അജ്ഞതയുടെയും അതുപോലെ തന്നെ ശത്രുതയുടെയും ഈഗോയുടെയും ഒക്കെ ആ നരകമുണ്ടല്ലോ, അത് ആ നരകം വഹിച്ചുകൊണ്ട് നടക്കുന്ന മനുഷ്യരുണ്ടല്ലോ, അവരുടെ അവരുടെ ഉള്ളിൽ ഇന്ധനമായി കത്തിക്കൊണ്ടിരിക്കുന്നത് ഏതാണ്? അന്നാസാണ്. അവരുടെ നാസി എന്ന് പറയുന്ന കാര്യങ്ങളെ, ഈ ദിക്റിലേക്ക് കാര്യങ്ങളെ അനുസ്മരിച്ച് അതിലേക്ക് വരാത്ത അവരുടെ മനസ്സിന്റെ ഗുണങ്ങളാണ് അതിന്റെ നരകം. പിന്നെ വൽ ഹിജാറത്തു, അവരുടെ കല്ലായ ഹൃദയവുമാണ് അതിന്റെ ഇന്ധനം. ഇത് രണ്ടുമാണ് ആ അഗ്നിയുടെ ഇന്ധനമായി അതിന്റെ അവരുടെ ഉള്ളിൽ ആളിക്കത്തിക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് വസ്തുക്കളാണിത്. ഒന്ന് നാസിയായ ആള്, Allah വിന്റെ ദിക്റിനെ സ്മരിക്കാത്ത, അത് മറന്നു കളഞ്ഞ മനുഷ്യരുണ്ടല്ലോ, ആ മനുഷ്യരിലേക്കാണ് കാര്യങ്ങൾ സ്പഷ്ടമാക്കി വ്യക്തമാക്കി കൊടുത്ത് അവരെ റിജാലാക്കി കൊണ്ടുവരണമെന്ന് പറയണത് quran. ആ നാസികളാണ്, നാസികളായ ആളുകളാണ് കാര്യങ്ങൾ വിസ്മരിച്ചു കളഞ്ഞ ആ മനുഷ്യന്റെ ഗുണ അവന്റെ ഉള്ളിലെ ആ ചിന്തകളും ആ ഗുണങ്ങളും അതുപോലെ തന്നെ കല്ലായി തീർന്ന ആ മനുഷ്യ ഹൃദയങ്ങളുമാണ് ആ അവന്റെ ഉള്ളിൽ കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നിയുടെ ഇന്ധനമായിട്ട് വർത്തിക്കുന്നത് എന്നാണ് ആ പറയുന്നത്. അതാണ് ഹിജാറത്ത്. അവർക്ക് ആ ഹിജാറത്ത് കൊണ്ട് ആയിരുന്നു, ആ ഹിജാറത്ത് കൊണ്ടുള്ള ലക്ഷ്യമായിരുന്നു അവരിലേക്ക് അയച്ചു കൊടു നടത്തിക്കൊണ്ടിരുന്നത്. മിൻ സിജാൽ, ഒരു ഉപകാരവുമില്ലാത്ത, ഒരു പ്രയോജനവും ചെയ്യാത്ത. സിജാൽ എന്ന് പറഞ്ഞാൽ അതാണ് സിജീൽ, സിജീല് സിജാൽ എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ ഇപ്പൊ നിരന്തരം യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, നിരന്തരമായ യുദ്ധം, വാലിബുമില്ല മഹലൂബുമില്ല, ജയവുമില്ല പരാജയവുമില്ല. അങ്ങനെ നിരന്തരം വർഷങ്ങളായി നടക്കുന്ന യുദ്ധത്തെ ഹർബുൻ സിജാൽ എന്നാ പറയാം. ഹർ ഹർബുൻ സിജാൽ അല്ലെങ്കിൽ ഹർബുൻ സിജീൽ, ഒരു ഉപകാരമില്ലാത്ത യുദ്ധം. ഷെയറും സിജാൽ എന്ന് പറയും, ഒരു പ്രയോജനമില്ലാത്ത കവിത. അതാണത് പറയണത്. ഒരു പ്രയോജനവും ആ ഹൃദയം കൊണ്ട്, ആ കല്ലായി തീർന്ന മനുഷ്യ ഹൃദയം കൊണ്ട് ലോകത്തിനില്ല. അതിന് പറ്റിയ മെസ്സേജുകളായിരുന്നു അതിലേക്ക് നൽകി നൽകപ്പെട്ടുകൊണ്ടിരുന്നത് എന്നാണ് ആ പറയുന്നത്. കുറച്ച് കൂടിപ്പോയി, ഇനിയിപ്പോ ഒരായത്തും കൂടിയുള്ളൂ, അത് മറ്റൊരു ക്ലാസ്സിലേക്ക് വെക്കാനുമില്ല. അതിന്റെ അർത്ഥം കൂടി പെട്ടെന്ന് തന്നെ പറഞ്ഞു പോകാം. അതാണ് വാർസൽ അലൈഹിം തൈറൻ ababeel തർമിഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജിൽ ഫജഅലഹും കഅസ്ഫിൻ മഅ്കൂൽ. അതുകൊണ്ട് തന്നെ അത് ആശ്രയിക്കാൻ, തവക്കുല് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു കഴിവില്ലാത്ത ആളുകളുമാക്കി അവരുടെ കുതിറത്ത്, അവരുടെ ചിന്താപരമായ ബുദ്ധിപരമായ കഴിവുകൾ, ശേഷികളൊക്കെ അവർക്ക് തവക്കുല് ചെയ്യാൻ ആശ്രയിക്കാൻ പറ്റാത്ത ഒന്നുമാക്കി തീർത്തു. അത്രയാണ് ചുരുക്കിയാണ് പറയുന്നത്. അതിൻ്റെ വേർഡുകൾ ഇനിയും കുറച്ച് വിശദീകരിക്കാനുണ്ട്. അതിൻ്റെ പാരമ്പര്യാർത്ഥം ഏകദേശം അതുപോലെ തന്നെയാണ്. അവരെ വൈക്കോൽ തുരുമ്പുകളാക്കി എന്ന് പറഞ്ഞാൽ, വൈക്കോൽ തുരുമ്പുകളാക്കി തീർത്തു എന്ന് പറഞ്ഞാൽ, വൈക്കോൽ തുരുമ്പ് ഒരാ കടലിൽ മുങ്ങിച്ചാകുന്ന മുങ്ങി താന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു വൈക്കോൽ തുരുമ്പ് ഒരു ഗുണവും ചെയ്യില്ല. അതങ്ങനെ വന്ന അർത്ഥമായിരിക്കും അത് ചിലപ്പോൾ. പാരമ്പര്യമായിട്ട് അങ്ങനെയാ പറയുന്നത്. ഫജഅലഹും കഅസ്ഫിൻ മഅ്കൂൽ, ചവച്ചു തുപ്പിയ വൈക്കോൽ തുരുമ്പ് പോലെ അവരായി എന്ന് പറയുന്നത് അതാണ്. ഒരു വൈക്കോൽ തുരുമ്പ് എന്ന് പറയുന്നത് അപകടാവസ്ഥയിൽ മനുഷ്യന് ഡിപ്പെൻഡ് ചെയ്യാൻ, ആശ്രയിക്കാൻ പറ്റിയ ഒരു ശക്തമായ ഒന്നല്ല. അതുപോലെ തന്നെയാണ് ഇവരുടെ കുതിറത്ത്, ഇവരുടെ കഴിവുകൾ, ഇവരുടെ ശേഷികൾ ഒന്നും തന്നെ അവർക്ക് തവക്കുലാക്കാൻ, ആശ്രയിക്കാൻ പറ്റിയ ഒന്നായി ഒന്നല്ലാതാക്കി മാറ്റി, ഒന്നല്ലാതായി തീർന്നു. അവരുടെ റബ്ബ് അങ്ങനെയാക്കി തീർത്തു എന്നാണ് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് വിശദീകരിക്കാനുള്ളത്. ഇനി ഏതെങ്കിലുമൊക്കെ അതിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പിന്നീട് നമ്മുടെ വിശദീകരണങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഈ വചനങ്ങൾ വീണ്ടും ചിലപ്പോൾ കയറി വരും. അപ്പോൾ കൂടുതൽ എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. പെട്ടെന്ന് നിർത്താനുള്ള കാരണം അതാണ്, സമയം നമ്മൾ ഉദ്ദേശിച്ചതിൽ ഒരുപാട് വൈകിപ്പോയി, അതുകൊണ്ടാണ്. ഇനി ബാക്കി അടുത്ത ക്ലാസ്സുകളിലൂടെ വിശദീകരിക്കാം. സലാം.